രുദ്രന്റെ ഉദയം. പണ്ട് പ്രപഞ്ചം ശൂന്യമായിരുന്ന കാലത്ത് സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ഏകനായിരുന്നു. തന്റെ സൃഷ്ടിയിൽ എന്തോ ഒരു കുറവ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. സ്നേഹവും ശക്തിയും നിറഞ്ഞ ഒരു കൂട്ടുകാരനെ അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. ആഴത്തിലുള്ള ധ്യാനത്തിൽ ബ്രഹ്മാവിന്റെ നെറ്റിയിൽ നിന്ന് ഒരു നീലപ്രകാശം ഉദ്ഭവിച്ചു. ആ പ്രകാശം വളർന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന തേജസ്സുള്ള ഒരു കുട്ടിയായി മാറി. ആ കുഞ്ഞിന്റെ കരച്ചിൽ പ്രപഞ്ചമാകെ മുഴങ്ങി. "നീ എന്തിനാണ് കരയുന്നത്? " ബ്രഹ്മാവ് വാത്സല്യത്തോടെ ചോദിച്ചു. "എനിക്കൊരു പേരില്ല," കുഞ്ഞ് മറുപടി പറഞ്ഞു. ബ്രഹ്മാവ് പുഞ്ചിരിച്ചുകൊണ്ട് അവനെ രുദ്രൻ എന്ന് വിളിച്ചു, കാരണം അവന്റെ കരച്ചിൽ പ്രപഞ്ചത്തെ വിറപ്പിച്ചിരുന്നു. രുദ്രന്റെ ഓരോ കണ്ണുനീർത്തുള്ളിയിൽ നിന്നും പുതിയ നക്ഷത്രങ്ങളും ഗാലക്സികളും രൂപപ്പെട്ടു. അവന്റെ നിഷ്കളങ്കമായ ചിരിയിൽ നിന്ന് പ്രപഞ്ചത്തിൽ ജീവന്റെ തുടിപ്പുകൾ ഉണ്ടായി. അവൻ വെറുമൊരു കുട്ടിയായിരുന്നില്ല, പ്രപഞ്ചത്തിന്റെ തന്നെ ശക്തിയായിരുന്നു. രുദ്രൻ വളർന്നു, അവന്റെ ശക്തിയും. അവന്റെ ലീലകൾ പ്രപഞ്ചത്തിന് പുതിയ താളവും ഭാവവും നൽകി. അവന്റെ സാന്നിധ്യം ബ്രഹ്മാവിന്റെ സൃഷ്ടിയെ പൂർണ്ണമാക്കി. ഏകാന്തതയിൽ നിന്ന് തുടങ്ങിയ പ്രപഞ്ചം സ്നേഹവും സന്തോഷവും കൊണ്ട് നിറഞ്ഞു. ഓർക്കുക, ഏറ്റവും വലിയ ശക്തികൾ പോലും ഒരു ചെറിയ തുടക്കത്തിൽ നിന്നാണ് വരുന്നത്. നിങ്ങളുടെ ഉള്ളിലെ കഴിവിനെ തിരിച്ചറിയുക, രുദ്രനെപ്പോലെ വളരുക. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഈ ലോകത്തെ മനോഹരമാക്കും.